Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹ് ഒന്നാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയുക. അഞ്ച് ചോദ്യമാണ്. ഒന്നാമത്തെ ചോദ്യം എന്താ? ശർഇയായ വിധികൾ എത്ര? ശർഇയായ വിധികൾ എത്ര? അത് നമ്മൾ ഈ പാഠത്തിൽ അതിനെക്കുറിച്ചിട്ടാണല്ലോ അതിൻ്റെ വിശദീകരണങ്ങളൊക്കെയാണ് പഠിക്കുന്നത്. രണ്ടാമത്തെ വരിയിൽ പറയുന്നുണ്ട് ശർഇയായ വിധികൾ എത്ര? അഞ്ചാകുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശർഇയായ വിധികൾ അഞ്ച്. രണ്ടാമത്തെ ചോദ്യം എന്താ? ഹലാലിനുള്ള മറ്റു പേരുകൾ ഏതെല്ലാം? ഹലാലിനുള്ള മറ്റു പേരുകൾ. ഹലാൽ എന്താണ് എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിന് വേറെ പേരുകൾ, അഥവാ മൂന്നാമത്തെ പേജിൽ അതിൻ്റെ അവസാന പാരഗ്രാഫ് അതെന്ന് പറയുന്നു. അൽ ഹലാലു എന്ന് പറഞ്ഞിട്ട് ഹലാൽ എന്താ എന്ന് പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഉദാഹരണം പറഞ്ഞു. ഏറ്റവും അവസാന വരിയിലത് പറയുന്നു ഇതിന് മുബാഹ് അതുപോലെ തന്നെ ജായിസ് എന്നീ പേരുകളുണ്ട്. അപ്പോൾ ഹലാലിനുള്ള മറ്റു പേരുകൾ മുബാഹ്, ജായിസ്. ഇനി മൂന്നാമത്തെ ചോദ്യം മൂന്നാമത്തെ ചോദ്യം നീ ഇന്ന് ചെയ്ത വാജിബായ കാര്യങ്ങൾ. അപ്പോൾ എന്തെങ്കിലും വാജിബായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് എഴുതാം, അവിടെ എഴുതിയേക്കാം. നിസ്കാരമോ അതുപോലെ നോമ്പ് പോയിട്ടുണ്ടെങ്കിൽ അത് എഴുതാം. അങ്ങനെ എന്താണോ വാജിബായ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതെങ്കിൽ അത് എഴുതാം. നിസ്കാരം എന്തായാലും എഴുതാലോ, എന്തായാലും നിസ്കരിക്കൽ നിർബന്ധമാണല്ലോ. ഇനി നാലാമത്തത്, സുന്നത്തിന് എത്ര പേരുകളുണ്ട്? സുന്നത്തിന് എത്ര പേരുകളുണ്ട്? അതും ആ പേജിൽ, മൂന്നാമത്തെ പേജിൽ പിന്നെ മൂന്നാമത്തെ പാരഗ്രാഫിൽ ഏകദേശം പതിനൊന്നാമത്തെ വരിയിൽ പറയുന്നുണ്ട് എന്താണ് സുന്നത്ത് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ താഴെ പറയുന്നു ഇതിന് മന്ദൂബ്, തത്തവ്വുഅ്, നഫ്ല്, മുസ്തഹബ് എന്നെല്ലാം പേരുകളുണ്ട്. അപ്പോൾ എത്ര പേരുകളുണ്ട്? നാല് പേരുകൾ. സുന്നത്തിന് പുറമെ നാല് പേരുകളുണ്ട്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? ഫർള് എത്ര വിധമാകുന്നു? ഫർള് എത്ര വിധം? അത് അതേ പേജിൽ തന്നെ ആദ്യ ഭാഗത്ത് തന്നെ പറയുന്നുണ്ട്. അൽ വാജിബ് അഥവാ മൂന്നാമത്തെ വരിയിൽ അൽ വാജിബ് എന്ന് പറഞ്ഞിട്ട് എന്താണ് വാജിബ് എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ താഴെ പറയുന്നു വാജിബിന് ഫർള് എന്നും പേരുണ്ട്. ഫർള് രണ്ട് വിധമാകുന്നു എന്നവിടെ പറയുന്നുണ്ട്. ഫർള് രണ്ട് വിധമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫർള് എത്ര വിധം? രണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ ഉത്തരങ്ങൾ. ഇനി അടുത്ത വർക്ക് നോക്കാം. ഓരോ ഉദാഹരണം എഴുതുക. ഒരു ഉദാഹരണം എഴുതാനാണ്. ഈ ഒന്ന് ഫർള് ഐന്. ഫർള് ഐനിന് ഉദാഹരണം. ഫർള് ഐന് എന്താന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഓരോ മുക്കല്ലഫിനും നിർബന്ധമായതാണ് ഫർള് ഐന്. അപ്പോൾ അതിൻ്റെ ഉദാഹരണം ഏതാണ്? അഞ്ച് വക്ത് നിസ്കാരം.
അഞ്ച് വക്ത് നിസ്കാരം. ഫർള് ഐനിന് അഞ്ച് വക്ത് നിസ്കാരം എന്ന് ഉദാഹരണം എഴുതാം. പിന്നെ രണ്ടാമത്തത് ഫർള് കിഫായ. ഫർള് കിഫായക്ക് ഉദാഹരണം അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, ഫർള് ഐന് എന്താ എന്ന് പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ താഴെ ഫർളുകളിലെ രണ്ടാമത്തത് ഫർള് കിഫായ എന്താന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഉദാഹരണം അവിടെ പറയുന്നു. എന്താണ്? മയ്യത്ത് നിസ്കാരം. ഫർള് കിഫായ എന്ന് പറഞ്ഞ സമൂഹത്തിൽ സമൂഹത്തിൽ നിന്ന് ചിലർ ചെയ്താൽ എല്ലാവരും ശിക്ഷയിൽ നിന്ന് ഒഴിവാകും, ആരും ചെയ്തില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാകും. അത് ഉദാഹരണം എന്താണ്? മയ്യത്ത് നിസ്കാരം. ഇനി മൂന്നാമത്തത് മുസ്തഹബ്. മുസ്തഹബിൻ്റെ ഒരു ഉദാഹരണം. മുസ്തഹബ് എന്ന് പറഞ്ഞാൽ അത് ഏതിൻ്റെ പേരുകളാണ്? സുന്നത്തുകളെ മറ്റു പേരുകളിൽ പെട്ടതാണല്ലോ മുസ്തഹബ്. മന്ദൂബ്, തത്തവ്, നഫ്ല്, മുസ്തഹബ്, അത് ഈ പേരുകളൊക്കെ സുന്നത്തിനുണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സുന്നത്തിൻ്റെ ഉദാഹരണം ഏതാണോ അത് എഴുതാം. മുസ്തഹബിൻ്റെ ഒക്കെ ഉദാഹരണം അതൊക്കെ ഒന്ന് തന്നെയാണല്ലോ. ഇവിടെ പുസ്തകത്തിലുള്ള തന്നെ നമുക്ക് എഴുതാം. എന്താണ്? സലാം പറയൽ. സുന്നത്തായ കുറേ കാര്യങ്ങളുണ്ട്, അതിലേതും എഴുതാം. പുസ്തകത്തിലുള്ള തന്നെ ഇതാണെങ്കിൽ സലാം പറയൽ. പിന്നെ നാലാമത്തത് ജായിസ്. ജായിന് ജായിസിന് ഉദാഹരണം എന്താ? അതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹലാലിൻ്റെ മറ്റൊരു പേരാണ് ജായിസ്. മുബാഹ്, ജായിസ് എന്നൊക്കെ ഹലാലിന് പേരുണ്ടെന്ന് നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ ഹലാലിൻ്റെ ഉദാഹരണം ഏതാണോ അത് എഴുതിയാൽ മതി. ഏതാണ് ഇവിടെ പുസ്തകത്തിൽ പറഞ്ഞത്? ഏതാണ്? നല്ല ചെരിപ്പ് ധരിക്കുക. അതാണ് പുസ്തകത്തിൽ പറഞ്ഞത്, നല്ല ചെരിപ്പ് ധരിക്കുക. ഹലാലായ ഏത് കാര്യങ്ങളും ഇതിനുദാഹരണം എഴുതാം. ഇനിയിപ്പോൾ നല്ല ഭക്ഷണം കഴിക്കുക എന്നാണെങ്കിൽ അതൊക്കെ ഇതാ പുസ്തകത്തിൽ ഇതായതുകൊണ്ട് തന്നെ ഇവിടെ എഴുതിക്കണം. ഇനി അഞ്ചാമത്തത് കറാഹത്ത്. കറാഹത്തിന് ഉദാഹരണം എന്താ? നമ്മുടെ കറാഹത്ത് എന്താന്ന് പഠിച്ചല്ലോ അല്ലേ? ചെയ്താൽ ശിക്ഷയില്ലാത്തത്, ഒഴിവാക്കിയാൽ കൂലിയുള്ളത്. പുസ്തകത്തിൽ പറഞ്ഞ ഉദാഹരണം എന്താണ്? നിസ്കാരത്തിൽ തല തുറന്നിടൽ എന്ന് പറഞ്ഞാൽ തല മറക്കാതെ നിസ്കരിക്കുക. നിസ്കാരത്തിൽ തല തുറന്നിടൽ. അതൊക്കെ ഉദാഹരണങ്ങളായിട്ട് എഴുതാം. കറാഹത്തായ വേറെ കാര്യങ്ങൾ അതും എഴുതാം. പുസ്തകത്തിൽ പറഞ്ഞത് ഇതാണ്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കുക. ഇവിടെ മൂന്ന് കാര്യങ്ങൾ വ്യക്തമായി കൊടുക്കാണ്ട്. ഒന്ന് വാജിബ് എന്നാലെന്ത്, രണ്ട് കറാഹത്ത് എന്നാലെന്ത്, മൂന്ന് സുന്നത്ത് എന്നാലെന്ത്. വാജിബ് എന്നാൽ എന്താണ്? എന്താണ് അത് നമ്മുടെ മൂന്നാമത്തെ വരിയിൽ അഥവാ മൂന്നാമത്തെ പേജിൽ മൂന്നാമത്തെ വരിയിൽ പഠിച്ചിട്ടുണ്ട് വാജിബ് എന്നാലെന്ത്. മുഴുവനായിട്ട് ഇവിടെ എഴുതാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഞാൻ അത് മൂന്നാമത്തെ വരിയിലുണ്ട് എന്നിവിടെ സൂചിപ്പിക്കുകയാണ്. നിങ്ങൾക്കത് പിന്നെ അടയാളപ്പെടുത്തിയിട്ട് എഴുതാം. ചെയ്താൽ പ്രതിഫലവും ഒഴിവാക്കിയാൽ ശിക്ഷയും ഉള്ളത്, അതാണ് വാജിബ് എന്നാൽ. വാജിബ് എന്നാൽ എന്താണ് എന്ന് ചോദിക്കുക, അല്ലെങ്കിൽ വ്യക്തമാക്കുക വാജിബ് എന്നൊക്കെ ചോദ്യം വന്നാൽ അങ്ങനെ എഴുതാം. ഇനി രണ്ടാമത്തേത് കറാഹത്ത്.
കറാഹത്ത് എന്നാൽ എന്ത്, അല്ലെങ്കിൽ കറാഹത്ത് വ്യക്തമാക്കി കൊടുക്കാനൊക്കെ പറഞ്ഞാൽ കറാഹത്ത് എന്താണെന്ന് എഴുതി കൊടുക്കുക. അത് പിന്നെ ആ പേജിൽ തന്നെ അവസാനത്തെ പാരഗ്രാഫിൻ്റെ തൊട്ട് മുമ്പുണ്ട്. അവസാനത്തുനിന്ന് അവസാനത്തെ ഹലാലാണ് പറയുന്നത്, അതിൻ്റെ തൊട്ട് മുമ്പ് അൽ കറാഹത്തു എന്ന് പറഞ്ഞിട്ട് പറയുന്നു, ചെയ്താൽ ശിക്ഷയില്ലാത്തതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതും. ചെയ്താൽ ശിക്ഷയില്ലാത്തതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതും. അഥവാ അവസാനത്തുനിന്ന് ലാസ്റ്റിന്ന് നാലാമത്തെ വരിയിലുണ്ട്. ഇനി സുന്നത്ത്. സുന്നത്ത് എന്താണ്? അത് അതിൻ്റെ തൊട്ട് മുകളിലത് പറയുന്നു, സുന്നത്തു എന്ന് പറഞ്ഞിട്ടത് പറയുന്നു, ചെയ്താൽ കൂലിയുള്ളതും ഒഴിവാക്കിയാൽ ശിക്ഷയില്ലാത്തതും. ചെയ്താൽ കൂലിയുള്ളതും ഒഴിവാക്കിയാൽ ശിക്ഷയില്ലാത്തതും. അത് ലാസ്റ്റിന്ന് ആറാമത്തെ വരിയിൽ പറയുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ടൊക്കെ നോട്ട് ബുക്കിലൊക്കെ എഴുതി വെക്കാം. ഇനി അടുത്ത ആക്ടിവിറ്റി എന്താ? നാലാമത്തത് യോജിച്ച കള്ളിയിൽ എഴുതുക. എന്നിട്ട് ബ്രാക്കറ്റിൽ കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സക്കാത്ത്, പെരുന്നാൾ നിസ്കാരം, കളവ് പറയൽ, നല്ല വസ്ത്രം ധരിക്കൽ, ഖുർആൻ ഓതൽ, വുളു ഇല്ലാതെ സുജൂദ് ചെയ്യൽ. ഈ കാര്യങ്ങളിൽ വാജിബായ കാര്യങ്ങൾ ഈ കോളത്തിലോട്ട് എഴുതുക. പിന്നെ സുന്നത്തായ കാര്യങ്ങൾ ഇവിടേക്ക് എഴുതുക. പിന്നെ ഹറാമായ കാര്യങ്ങൾ ഇവിടെ എഴുതാം. പിന്നെ മുബാഹ് അഥവാ ഹലാലായ കാര്യങ്ങൾ, ജായിസായ കാര്യങ്ങൾ ഇവിടേക്ക് എഴുതുക. ഇനി നമുക്ക് നോക്കാം. ഒന്നാമത്തത് സക്കാത്ത്. സക്കാത്ത് ഇതിൽപ്പെട്ടതാണ്. ഇസ്ലാം കാര്യങ്ങളിൽ അഞ്ച് ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തതാണല്ലോ സക്കാത്ത് കൊടുക്കുക. അപ്പോൾ അത് വാജിബായ നിർബന്ധമായ കാര്യമാണ്. അപ്പോൾ അത് വാജിബ് എന്നുള്ള കോളത്തിൽ എഴുതാം സക്കാത്ത്. പിന്നെ അടുത്തത് സുൻ അടുത്ത ഇവിടെ കൊടുത്തത് എന്താ? പെരുന്നാൾ നിസ്കാരം. പെരുന്നാൾ നിസ്കാരം അഞ്ച് വക്ത നിസ്കാരം ഫർളാണ്. പിന്നെ ബാക്കി കുറേ സുന്നത്തായ നിസ്കാരങ്ങളുണ്ട്, അതിൽ പെട്ടതാണ് പെരുന്നാൾ നിസ്കാരം. അപ്പോൾ നമുക്കിവിടെ എഴുതാം പെരുന്നാൾ നിസ്കാരം, സുന്നത്തിൽ എഴുതാം പെരുന്നാൾ നിസ്കാരം. ഇനി അടുത്തത് എന്താ? കളവ് പറയൽ. കളവ് പറയൽ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണല്ലേ. നമ്മൾ ചെയ്താൽ ശിക്ഷ കിട്ടും, ഒഴിവാക്കിയാൽ കൂലി കിട്ടും. അപ്പോൾ അതേതാണ്? ഹറാമിലാണ്. ഇതുണ്ട്, ഹറാമപ്പെട്ട കാര്യമാണ് കളവ് പറയൽ. ഇനി അടുത്തെന്താ? നല്ല വസ്ത്രം ധരിക്കൽ. നല്ല വസ്ത്രം ധരിക്കൽ. നല്ല വസ്ത്രം ധരിച്ചാൽ കൂലിയുണ്ടോ? ഇല്ല.
പിന്നെ നല്ല വസ്ത്രം ധരിച്ചില്ലെങ്കിൽ ശിക്ഷ ഉണ്ടോ? ഇല്ല. അപ്പോൾ അത് ഏത് പെട്ട കാര്യമാണ്? മുബാഹ്, ജായിസ് പെട്ട കാര്യമാണല്ലോ. അപ്പോൾ ഇവിടെ ഇതാ നല്ല വസ്ത്രം ധരിക്കൽ. നമ്മളതിന് ഉദാഹരണം ഇതന്നെ പഠിച്ചല്ലോ പുസ്തകത്തിൽ, നല്ല വസ്ത്രം ധരിക്കൽ. പിന്നെ അടുത്തത് ഖുർആൻ ഓതൽ. ഖുർആൻ ഓതൽ എവിടെ പെടുക? ഖുർആൻ ഓതൽ സുന്നത്തായ കാര്യം, ചെയ്താൽ കൂലി കിട്ടും. ഇനി ഓതില്ല വിചാരിച്ചുകൊണ്ട് ശിക്ഷയൊന്നും കിട്ടൂല. അപ്പോൾ അത് സുന്നത്തായ സുന്നത്തിൽപ്പെട്ടതാണല്ലേ. ഇവിടെ ഖുർആൻ ഓതൽ എന്നിവിടെ എഴുതാം. പിന്നെ അടുത്തത് വുളു ഇല്ലാതെ സുജൂദ് ചെയ്യൽ. വുളു ഇല്ലാതെ സുജൂദ് ചെയ്യൽ നമ്മൾ മുമ്പത്തെ ക്ലാസ്സുകളിൽ പഠിച്ച കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് നോക്കിയാൽ മതി. നിർബന്ധമായും വുളു വേണ്ട കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് സുജൂദ് ചെയ്യുക എന്നുള്ളത്. നിർബന്ധമായിട്ടും വുളു വേണം സുജൂദ് ചെയ്യണമെങ്കിൽ. അപ്പോൾ ഒരാൾ വുളു ഇല്ലാതെ സുജൂദ് ചെയ്താൽ നിർബന്ധത്തിന് എതിര് ചെയ്തല്ലോ. നിർബന്ധത്തിനെതിരെ ഏതാണുള്ളത്? വാജിബിനെതിര് ഹറാമാണുള്ളത് അല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്താൽ സുജൂദ് ഇല്ലാതെ സോറി വുളു ഇല്ലാതെ സുജൂദ് ചെയ്താൽ ശിക്ഷ കിട്ടും. അപ്പോൾ അത് ഹറാമിലാണ് എഴുതേണ്ടത്. വുളു ഇല്ലാതെ സുജൂദ് ചെയ്യൽ. അപ്പോൾ ഇതെങ്ങനെയൊക്കെ വേർതിരിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.